നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഇജാബത്തുള്ള സദസ്സാണ്, അള്ളാഹു ഇജാബത്ത് നൽകട്ടെ. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരാഴ്ച മുമ്പ് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ, ചൂടുകൊണ്ട് ആകമേൽ വിയർത്തൊലിച്ച് ഇനി എന്തു ചെയ്യുമെന്നറിയാതെ മനുഷ്യന്റെ മനസ്സ് പോലും നിയന്ത്രണം വിട്ടുപോകുന്നൊരു സാഹചര്യത്തിൽ രണ്ടാഴ്ച മുമ്പാണ് കേരളത്തിന്റെ ഗവൺമെന്റിന്റെ കേരള ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിന്റെ ഒരു പഠനം വന്നിരുന്നു. കേരളത്തിൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ ചൂട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ നാൽപ്പത് ശതമാനം ആളുകളുടെയെങ്കിലും മാനസികാരോഗ്യത്തെ ബാധിക്കുമെന്നുള്ള ഒരു കണക്ക് വന്നിട്ടുണ്ട്. അതിന് മാത്രം നിസ്സഹായാവസ്ഥയിൽ എന്തു ചെയ്യണമെന്നറിയാതെ പുറത്തിറങ്ങിയാൽ ഒരു ഇലയനക്കം പോലുമില്ല, അകത്ത് കിടന്നാൽ കറങ്ങുന്ന പങ്ക ഫാൻ ചുരത്തുന്നത് ചുടുകാറ്റ് പോലെ, മരുഭൂമിയിലെ ചുടുകാറ്റ് പോലെ, ഒന്നിനും കഴിയാതെ സമൂഹത്തിലെ ഒരുവിധം മനുഷ്യർ മുഴുവനും വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ വെള്ളമില്ലാതെ കിണറുകൾ വറ്റി വരണ്ട്, പുഴകളും തോടുകളും ആറുകളും എല്ലാം വറ്റി വരണ്ട് എന്തു ചെയ്യുമെന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന സമയത്ത് ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അള്ളാഹുവിന്റെ ഖുർആനിലെ ചോദ്യമുണ്ട്, എല്ലാ ദിവസവും നമ്മോട് ഓതാൻ കൽപ്പിക്കപ്പെട്ട സൂറത്ത്. ഈ ലൈറ്റ് ഒന്ന് ഓഫാക്കിട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞേ ഈ ലൈറ്റ് ഒന്ന്, എന്നാൽ കുറേയൊക്കെ ഈ ഉസ്താദ്മാർ വൈറ്റും വൈറ്റും ഇടുമ്പോഴേ കാണുകയൊക്കെ നല്ല സുഖമാണ്, എന്നാ കുറേയൊക്കെ ശരിയാവും. അപ്പോ അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങളുടെ വെള്ളം നിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ജലമില്ല, ആകാശത്തൊന്നും ശുദ്ധജലമില്ല. നിങ്ങളുടെ ശുദ്ധജലത്തിന്റെ എല്ലാ മാർഗങ്ങളും അടഞ്ഞു പോയാൽ ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ആരാണ് നിങ്ങൾക്ക് ശുദ്ധജലം കൊണ്ടുവന്നു തരിക? അള്ളാഹുവിന്റെ ചോദ്യമാണ്. യാതൊരു മറുപടിയും അതിന് പറയാനില്ല. അള്ളാഹുവേ, നീയല്ലാതെ മറ്റൊരാളുമില്ല, നീയല്ലാതെ മറ്റൊരാളുമില്ല. അള്ളാഹുവിന്റെ ചോദ്യമാണ്. അള്ളാഹുവിനല്ലാതെ മഴ പെയ്യിപ്പിക്കാൻ കഴിയില്ല, അള്ളാഹുവിനല്ലാതെ ചൂട് നൽകാൻ കഴിയില്ല, അള്ളാഹുവിനല്ലാതെ വസന്തം നൽകാൻ കഴിയില്ല, അള്ളാഹുവിനല്ലാതെ ഗ്രീഷ്മകാലം നൽകാൻ കഴിയില്ല, അള്ളാഹുവിനല്ലാതെ ഉഷ്ണം നൽകാൻ കഴിയില്ല. മനുഷ്യൻ നിസ്സഹായനാണ്. എന്തു ചെയ്യണമെന്നറിയാതെ മനുഷ്യൻ നിസ്സഹായനായി പോകുന്ന ഘട്ടം. ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര വലിയ ഭരണാധികാരിയോട് പറഞ്ഞിട്ടും കാര്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കഷ്ടപ്പെട്ടു നിൽക്കുന്ന മനുഷ്യനെ നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്തു. റമദാനിന്റെ അവസാനത്തെ പത്ത് മുതൽ അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ എന്ന് കരൾ പൊട്ടിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും ചുണ്ട് ചുണ്ടുകൾ വിതുമ്പുന്ന ചുണ്ടുകളോടെ അധരങ്ങളോടെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തു. എത്രമേൽ നന്ദി കെട്ട മനുഷ്യനായിട്ടും എത്രമേൽ സാഹചര്യങ്ങൾ എത്രമേൽ മനുഷ്യനെ നന്ദി കെട്ടവനാക്കിയിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെള്ളം തന്നു, നമുക്ക് തണുപ്പ് തന്നു, നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം തന്നു. അല്ലാഹു കാരുണ്യമാണ്, അല്ലാഹു കാരുണ്യമാണ്, കാരുണ്യവാനാണ്. എത്ര പറഞ്ഞാലും എത്ര വിശദീകരിച്ചാലും എഴുതിയാലും തീരാത്ത കാരുണ്യത്തിന്റെ കേദാരമാണ് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾ നീ പുറത്തു തരണേ തമ്പുരാനെ. നാളെ ഒരു ലോകം വരാനുണ്ട്, മഹ്ശറ ലോകത്ത്. ഇന്ന് തൊണ്ണൂറ് കോടി കിലോമീറ്റർ മുകളിൽ നിന്നാണ് സൂര്യഗോളം നമ്മിലേക്ക് നമ്മിലേക്ക് ചൂട് ചുരത്തുന്നത്, നമ്മിലേക്ക് തീ തുപ്പുന്നത്. എന്നിട്ട് നിൽക്കക്കള്ളിയില്ലാതെ വിയർത്തൊലിക്കുമ്പോ ഒരു ചാണ് മുകളിൽ സൂര്യൻ വരുന്ന ദിവസത്തെ കുറിച്ച് നമുക്ക് ഓർക്കാൻ വേണ്ടിയാണ്. നമ്മൾക്ക് ചിന്തിക്കേണ്ടവരാണ്. ഒരു ചാണ് മുകളിൽ സൂര്യൻ കത്തിജ്വലിക്കുന്ന ദിവസം, ഒരു തുള്ളി വെള്ളമില്ലാത്ത ദിവസം, തണല് കിട്ടാത്ത ദിവസം, യാതൊരു ആർട്ടിഫിഷ്യലായ സംവിധാനങ്ങളും ഇല്ലാത്ത ദിവസം, മനുഷ്യനെ ഒന്നും പറയാൻ പോലുമാവാത്ത, അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്നും പറയാൻ പോലും ധൈര്യമില്ലാതെ നഫ്സി നഫ്സി എന്ന് മനുഷ്യൻ അട്ടഹസിക്കുന്ന, എന്ന് വല്ലാത്ത നോവോടുകൂടെ മനുഷ്യൻ വല്ലാതെ ഏകാന്തനായി കരയുന്ന ദിവസം അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്, അന്ന് മഹ്ശറ ലോകത്ത് മനുഷ്യന്റെ നെടുവീർപ്പിന്റെ ശബ്ദമല്ലാതെ ഇല്ലാ ഹംസാ, നെടുവീർപ്പിന്റെ ശബ്ദമല്ലാതെ എല്ലാം തകർന്നു പോയവനെ, നിരാശ്രയനായവനെ, നിരാശനായവനെ, എല്ലാം നിരാശനായവനെ, നിസ്സഹായനായവനെ നെടുവീർപ്പുകളല്ലാതെ കേൾക്കാനില്ലാത്ത ദിവസത്തിൽ അല്ലാഹുവേ, ഇന്ന് ഞങ്ങൾക്ക് നീ മഴ പെയ്ത് പെയ്യിപ്പിച്ച പോലെ, നീ തണുപ്പ് തന്ന പോലെ, നീ ദാഹജലം തന്ന പോലെ അല്ലാഹുവേ, ഞങ്ങൾക്ക് നാളെ മഹ്ശറ ലോകത്ത് നിന്റെ ഹബീബിന്റെ കൈകളിൽ നിന്ന് വിശുദ്ധമായ ദാഹജലം എത്ര കുടിച്ചാലും മതി വരാത്ത, ഒരിക്കൽ കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹിക്കാത്ത, കപാലിനേക്കാൾ വെളുത്ത നിറമുള്ള, തേനിനേക്കാൾ മധുരമുള്ള, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള ഹൗലുൽ കൗസർ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ഈ സദസ്സതിന് നീ ഒരു ഹേതുകമാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഇത് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹു വല്ലാതെ കാരുണ്യം ചെയ്യുന്നവനാണ്. മനുഷ്യൻ ഇത്രമേൽ നന്ദി കെട്ടവനായിട്ടും അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് ബോധിപ്പിക്കുന്നുണ്ടല്ലോ, വൽആദിയാതി ലബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാത്തി സുബ്ഹാ ഫഅസർന ബിഹി നഖആ ഫവസത്ന ബിഹി ജംആ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യൻ പോറ്റുന്ന, മനുഷ്യൻ ഭക്ഷണവും വെള്ളവും കൊടുത്ത് പോറ്റുന്ന മൃഗമായ കുതിരയെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. വൽ ആദിയാതി ളബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ ഫഅസർന ബിഹി നഖആ ഫവസത്ന ബിഹി ജംആ. ആഹാരം കൊടുക്കുന്നുവെന്ന ഒറ്റ കാരണത്താൽ, ഭക്ഷണം കൊടുക്കുന്നുവെന്ന കാരണത്താൽ, കിടക്കാനൊരിടം ഉറങ്ങാനൊരിടം നൽകുന്നുവെന്ന കാരണത്താൽ എത്രമേൽ വലിയ ത്യാഗമാണ് മനുഷ്യന് വേണ്ടി കുതിരകൾ ചെയ്യുന്നത്. ഇന്നും ലോകത്ത് പകരം വെക്കാനില്ലാത്തൊരു ജീവിയാണ് കുതിര. ഇന്നും ഒരുപാട് രാജ്യങ്ങൾക്ക്, ഇന്ത്യ രാജ്യത്തിന്റെ അടക്കം സൈന്യത്തിന്, ആർമികൾക്ക് കുതിരയുടെ അശ്വാരൂഢന്മാരുടെ വിഭാഗമുണ്ട്, അശ്വാരൂഢന്മാരുടെ വിഭാഗമുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപതി ഭവനിൽ വരുന്ന അന്യരാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാർക്ക് നൽകുന്ന ഗാർഡ് ഓഫ് ഹോണറിന്റെ ആ സുന്ദരമായ ചടങ്ങ് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇന്ത്യൻ ആർമിയിലെ അശ്വാരൂഢരായ പട്ടാളക്കാർ എത്ര സുന്ദരമായിട്ടാണ് കുതിരപ്പുറത്ത് കയറി വരുന്നതെന്ന്. ഇന്നും വല്ലാത്ത ദുർഘടമായ പാതകളിൽ ഇന്നും പട്ടാളത്തിന്റെ മൂവ്മെന്റിന് വേണ്ടി, മറ്റു സംവിധാനങ്ങൾക്ക് വേണ്ടി, യാത്രയ്ക്ക് വേണ്ടി ഇന്നും മനുഷ്യൻ ഉപയോഗപ്പെടുത്തുന്ന ജീവിയാണ് കുതിര. അതിന് ഭക്ഷണം കൊടുത്തുവെന്ന കാരണത്താൽ, അതിന് വെള്ളം കൊടുക്കുന്നുവെന്ന കാരണത്താൽ കിടക്ക ചാടുകയാണ്, യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുകയാണ്. തന്റെ ജീവിതം നോക്കാതെ, തന്റെ ജീവൻ നോക്കാതെ, തന്റെ യജമാനനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി യുദ്ധക്കളത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന അമ്പുകൾ തന്റെ നെഞ്ചിന്റെ നേരെ, തന്റെ കഴുത്തിന്റെ നേരെ സ്വീകരിക്കുകയാണ് കുതിര. എത്ര കുതിരകളാണ് മനുഷ്യന്റെ ചരിത്രത്തിൽ, മനുഷ്യന്റെ പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ, മനുഷ്യന്റെ നേട്ടങ്ങളുടെ പരാജയങ്ങളുടെ ചരിത്രത്തിൽ എത്ര എത്ര കുതിരകൾ ചത്തുപോയിട്ടുണ്ട്. നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗം പോലുമല്ല അവർ. നമ്മൾ അവരെ കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ലല്ലോ. അല്ലാഹു തആല കുതിരയെ വെച്ചുകൊണ്ട് പറയാണ്, അവ യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുന്നു, പൊടി പാറിപ്പിക്കുന്നു, അവ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്നു. അതിവ അത് അങ്ങേയറ്റത്തെ വലിയ മിന്നൽ പിണരി പോലെയുള്ള വേഗതയിൽ അവൻ തന്റെ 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 യജമാനന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നു. തന്റെ കുതിര കുളമ്പടിയിൽ നിന്ന് തീപ്പൊരി പാറിച്ചുകൊണ്ട് അശ്വാരൂഢനായ ആ പട്ടാളക്കാരനെയുമായി എതിർ ക്യാമ്പിലേക്ക് കുതിച്ചെത്തുന്ന കുതിരയെ കുറിച്ചൊക്കെ ഖുർആൻ സുന്ദരമായി വർണ്ണിച്ചുകൊണ്ട് അല്ലാഹു തആല പിന്നെ പറയുന്ന പദം എന്താണ്? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. കുതിരയെ ഒരുപാട് തരത്തിൽ വർണ്ണിച്ചുകൊണ്ട്, കുതിരയുടെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ട്, മനുഷ്യന് വേണ്ടി കുതിര ചെയ്യാൻ പോകുന്ന ഒരുപാട് ത്യാഗങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നത് ഒരു വാക്കാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. എന്നാൽ മനുഷ്യൻ അവന്റെ രക്ഷിതാവായ റബ്ബിനോട് വല്ലാതെ നന്ദി കെട്ടവനാണല്ലോ, വല്ലാതെ നന്ദി കെട്ടവനാണല്ലോ. അവനെല്ലാം നൽകുന്നു, അവന് വേണ്ടപ്പോൾ മഴ നൽകുന്നു, അവന് വായു നൽകുന്നു, അവന് വെള്ളം നൽകുന്നു, അവന് ഭക്ഷണം നൽകുന്നു, അവന് സംരക്ഷണം നൽകുന്നു, അവന് ഭവനം നൽകുന്നു, അവനെല്ലാം എല്ലാം നൽകുന്നവനാണ്. എന്നിട്ടും ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എത്രയാണ് നാം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും നമ്മൾ തിരിച്ചറിഞ്ഞ ചില സമയങ്ങളുണ്ടല്ലോ. രണ്ടു വർഷം മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ കൊറോണ വന്ന് പടർന്നു പിടിച്ചുവല്ലോ, എനിക്ക് ഓർമ്മയുണ്ട്. നമ്മിൽ പലരെയും അത് ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പലരെയും കൊറോണയുടെ കാലത്ത് നാം എന്നേക്കുമായി പിരിയേണ്ടി വന്നിട്ടുണ്ട്. അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. നമ്മളിങ്ങനെ ഓർമ്മകൾ വരും. ഇന്നലെയാണ് ഫേസ്ബുക്ക് നമുക്കിങ്ങനെ കൊല്ലങ്ങൾ ഓരോ ദിവസവും ഓർമ്മ വരുത്തുമ്പോഴാണ്, ഇന്നലെ ഒരു ദിവസം എൻ്റെ നാട്ടിൽ മൂന്ന് ചെറുപ്പക്കാർ കഴിഞ്ഞ കൊറോണ കാലത്ത് മരിച്ചത്. ഇന്നലെ ഫേസ്ബുക്ക് ഓർമ്മപ്പെടുത്തി മൂന്ന് ചെറുപ്പക്കാർ. അന്ന് ഞാൻ കൊറോണ ബാധിച്ച് കിടക്കുകയാണ്, വല്ലാത്ത നിസ്സഹായാവസ്ഥയിൽ. എൻ്റെ ഉമ്മ കൊറോണ ബാധിച്ചുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിൽ വല്ലാത്തൊരവസ്ഥയിൽ ഹോസ്പിറ്റലിലെ വെന്റിലേറ്ററിൽ കിടന്നൊരു സമയം, എന്തു ചെയ്യണമെന്നറിയാതെ ഒരിറ്റു ശ്വാസത്തിന് വേണ്ടി പെടയുന്ന സമയം എനിക്കൊക്കെ ഓർമ്മയുണ്ട്. ഒരിറ്റു ശ്വാസത്തിന് വേണ്ടി ഒരിറ്റു ശ്വാസത്തിന് വേണ്ടി വലിച്ചാൽ ശ്വാസം കിട്ടാത്ത പോലെ വല്ലാത്തൊരവസ്ഥയിൽ ശ്വാസത്തിന് വേണ്ടി പെടഞ്ഞ എത്രയെത്ര മനുഷ്യന്മാരെ കണ്ടു നമ്മൾ. അന്ന് ഓരോരുത്തർക്കും വന്ന ഹോസ്പിറ്റൽ ബില്ലുകൾ എത്രയായിരുന്നു. ഞാനൊക്കെ ആ ഒരു ഘട്ടത്തിലൂടെ അത്രമേൽ തീക്ഷ്ണമായി കടന്നുപോയവനാണ്. മരണത്തെക്കുറിച്ച് വല്ലാതെ ഓർത്തുപോയ ദിവസങ്ങളുണ്ട്. ഇന്ന് മരിക്കുമോ എന്ന് ചിന്തിച്ചു പോയ ദിവസങ്ങളുണ്ട്. മരണത്തെക്കുറിച്ച് പാട്ടുപാടിയ പാട്ടെഴുതിയ ദിവസങ്ങളുണ്ട്. മരണത്തെക്കുറിച്ച് കവിത എഴുതിയ ദിവസങ്ങളുണ്ട്. മരണം തൊട്ട് മുന്നിൽ വന്ന് വിളിക്കും പോലെ മരണം എന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നുകൊണ്ട് എന്റെ പൂമുഖവാതിലിൽ മുട്ടി വിളിക്കും പോലെ മരണത്തെ നമ്മൾ മുഖാമുഖം കണ്ട നിമിഷങ്ങളുണ്ട്. ഒരിറ്റു ശ്വാസത്തിന് വേണ്ടി എത്രയെത്രയാണ് മനുഷ്യർ, എത്ര ലക്ഷങ്ങളാണ്, എത്ര കോടികളാണ് ഓക്സിജന് വേണ്ടി ചെലവഴിച്ചത്. ഓക്സിജന് വേണ്ടി ചെലവഴിച്ചത് മണിക്കൂറിൽ പതിനായിരങ്ങളാണ്. നമ്മൾ വലിയ വലിയ ഹോസ്പിറ്റലുകളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ കൗണ്ടറുകളിൽ ബില്ലടക്കേണ്ടി വന്നത് ശ്വാസത്തിന്റെ വിലയാണ്, ഒരിറ്റു ശ്വാസത്തിന്റെ വിലയാണ്. എത്ര പേരാണ് എത്ര പേരാണ് അന്ന് മരണപ്പെട്ടു പോയത്. ഒരിറ്റു ശ്വാസത്തിന്റെ വിലയാണ്. അതങ്ങനെ നമ്മൾ കയ്യും കണക്കുമില്ലാതെ ഉപയോഗപ്പെടുത്തുമ്പോ ഒരു ദിവസം ഒരുപാട് ലിറ്റർ കണക്കിന് ഓക്സിജൻ വലിച്ചെടുക്കുമ്പോ ലിറ്റർ കണക്കിന് കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ അറിയാതെ ഉള്ളിൽ നിന്ന് ഉപാപചയ പ്രവർത്തനത്തിലൂടെ മെറ്റബോളിസത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അങ്ങനെ പോകുമ്പോ നമുക്കതിന്റെ വിലയറിയില്ല. ഒരു നിമിഷം അതൊന്ന് തടയപ്പെട്ടാൽ അതിന്റെ വേദന നമ്മൾ അറിയുന്നവരാണ്, അതിന്റെ വിലയറിയുന്നവരാണ്. എവിടെ പോയാലും ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് വേദനകളുണ്ട്. എത്രയോ പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. കിഡ്നിക്ക് പ്രശ്നം വന്നവർ അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കിഡ്നിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ ജനസംഖ്യയിൽ മൂന്ന് ശതമാനം ആളുകൾ കിഡ്നിയുമായി ബന്ധപ്പെട്ട രോഗബാധിതരാണ് എന്ന് നമ്മുടെ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പ് പറയുന്നു. നൂറ് പേര് കൂടിയാൽ അതിൽ മൂന്ന് പേരുടെ കിഡ്നിക്ക് പ്രശ്നമുള്ളവരാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രമേഹം കൊണ്ട്, കൊളസ്ട്രോൾ കൊണ്ട്, അതുപോലെ തന്നെ രക്താതി സമ്മർദ്ദം കൊണ്ട് ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, അതുപോലെ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് നമ്മുടെ നാടുകളിൽ ഓരോ നാട്ടിലും നമ്മുടെ ഓരോ പ്രദേശത്തും ഓരോ പ്രദേശത്തും ഒരുപാട് ഡയാലിസിസ് സെന്ററുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തനം ഡയാലിസിസ് സെന്റർ നിർമ്മിക്കുന്നതായി മാറിയിരിക്കുന്നുണ്ട്. നിങ്ങൾ ഡയാലിസിസ് സെന്ററിൽ പോയി നോക്കിയിട്ടുണ്ടോ? അവിടെ മനുഷ്യൻ അവിടെ മനുഷ്യൻ മണിക്കൂറുകളോളം അഞ്ചോ